ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് August പതിനഞ്ച് സൂര്യനസ്തമിക്കാത്ത ഒരു സാമ്രാജ്യത്വത്തിനുമേൽ സ്വാതന്ത്ര്യത്തിന്റെ ത്രിവർണ പതാക പാറിയ ദിനം. ജാതിമത ചിന്തകൾക്കപ്പുറം പിറന്ന നാടിന്റെ മോചനത്തിനു വേണ്ടി പോരാടിയ ധീരദേശാഭിമാനികൾ നമുക്ക് സമ്മാനിച്ച സ്വാതന്ത്ര്യം. രാഷ്ട്രീയ സ്വാതന്ത്ര്യം സാധ്യമായെങ്കിലും സാമൂഹികമായ ഉച്ചനീചത്വങ്ങളും സാമ്പത്തിക അസമത്വതയും ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ തുടർന്നു വരുന്നു എന്നതാണ് സത്യം. സ്വാതന്ത്ര്യ സമരത്തിന്റെ രണഭൂമികളിൽ ജീവിതം സമർപ്പിച്ച ധീര ദേശാഭിമാനികളും രക്തസാക്ഷികളും കണ്ട സ്വപ്നം യാഥാർത്ഥ്യമായോ? നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മനസ്സ് നിർഭയവും ശിരസ് ഉന്നതവുമായ അവസ്ഥയെയാണ് സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗം എന്ന് ടാഗോർ ഗീതാഞ്ജലിയിൽ പരാമർശിച്ചിരിക്കുന്നത്. ഭയലേശമില്ലാത്ത മനസ്സോടെയും നിവർത്തിപ്പിടിച്ച ശിരസ്സുമായും അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയാത്ത സ്ഥിതി വന്നാൽ സ്വാതന്ത്ര്യം എന്നത് വെറുമൊരു വാക്കുമാത്രമായി മാറും. സ്വാതന്ത്ര്യം ഒരു വെറും വാക്കായി മാറാതിരിക്കട്ടെ എന്ന് നമുക്ക് ഈ സ്വാതന്ത്ര്യദിനത്തിൽ പ്രത്യാശിക്കാം. സ്വാതന്ത്ര്യദിനാശംസകൾ.